രാവിലത്തെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞാൽ എൻ്റെ ബ്രഷിനെ ഞാനിതുപോലെ പണ്ട് തൊട്ടേ ഒരു ഭാഗത്താണ് കൊണ്ടേക്കാറുള്ളത്. മിക്കപ്പോഴും ഇതുപോലെ ജനലിൻ്റെ മണ്ടയിലും ടി വിൻ്റെ മേലേക്കാണ് കേട്ടോ വെക്കാറുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ബ്രഷ് ഏതാണെന്നുള്ളത് എനിക്ക് പലപ്പോഴും ഓർമ്മയുണ്ടാവാറില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ബ്രഷ് എൻ്റെ ബ്രഷിന് മേലെ തട്ടുന്നതും മുട്ടുന്നതും ഒന്നും എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പിന്നെ പണ്ട് തൊട്ടേ എല്ലാവരും പറയും കൊട്ടയിൽ എന്താ ബ്രഷ് ഇടാതെ, പുറത്തൊരു കൊട്ടയില്ലേ ഇതിൽ ബ്രഷ് ഇട്ടൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കാലം ഞാൻ അങ്ങനെ ഇട്ടപ്പം പിന്നെ ചില സമയത്ത് എനിക്ക് എൻ്റെ ബ്രഷ് ഏതാണെന്നുള്ളത് ഓർമ്മയുണ്ടാവുന്നില്ല. പിന്നെ വീണ്ടും ഞാൻ എൻ്റെ ബ്രഷിനെ എപ്പോഴും ഒറ്റക്കാണ് കൊണ്ടുവെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ പറഞ്ഞു പോകുന്നതിനിടയിൽ നമ്മൾ ചായ കുടിച്ചു. ധനുഷ് ബേബിക്കാണ് ഫസ്റ്റ് ചായ കൊടുത്തത്. അതിന് ശേഷം ഞാനും ചായയൊക്കെ കുടിച്ച്. ഇതെൻ്റെ കുറ്റ്യാട്ടൂരിലെ വീടാണ് കേട്ടോ. നമുക്കിന്നൊന്ന് മയ്യിലേക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടി ഡ്രസ്സ് മാറ്റാൻ വേണ്ടി മേലോട്ട് വന്നിരുന്നപ്പം ഞാൻ കരുതി കുറച്ച് സമയം ഇവിടെ ബാൽക്കണിയിലിരുന്ന് കിളികളെയൊക്കെ നോക്കാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കുട്ടി പശു എന്നെ അങ്ങോട്ടേക്ക് പോകാൻ വിടുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞ് അമ്മേനെയും കൂട്ടി പോകുന്നതാണേ. കുറേ കാലം നാട് വിട്ടു പോയിട്ട് നാട്ടിൽ തിരിച്ചെത്തിയ അവസ്ഥയാണ് എനിക്ക്. കാരണം പെരിയ പോകുന്ന ഒരു പിള്ളേരെയും കണ്ടാൽ ഇപ്പം തിരിച്ചറിയുന്നില്ല, ആരാണെന്ന് പോലും അറിയത്തില്ല കേട്ടോ, ആരുടെ മകനാണെന്ന് പോലും തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് പിള്ളേരുടെ നിൻ്റെ പേരെന്താണെന്നൊക്കെ ചോദിച്ച് പിന്നെ പരിചയപ്പെടാറാണ് പതിവ്. അപ്പോൾ അതാ താഴോട്ടേക്ക് ഇറങ്ങിപ്പോയി നമ്മളിതാ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോവണം. അപ്പോൾ അതിനിടയ്ക്ക് ഞാനിതാ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്ത് ഇതുവഴി വെറുതെ നടക്കുമ്പോൾ അമ്മേൻ്റെ ചീത്ത കിട്ടിയിട്ട് ഇതാ ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ വീട്ടിലുണ്ടായ ഒരു പഴയ പഴയ ഡ്രസ്സ് ഇട്ടിട്ട് ഞാനിതാ പോകാൻ വേണ്ടി കീയുന്നുണ്ട്. കാരണം വരുമ്പം നമ്മൾ ഓർക്കുന്നില്ലല്ലോ എവിടെയെങ്കിലും പോകണമെന്ന്. ഞാൻ എപ്പോഴും വരുമ്പോൾ ഒരു എക്സ്ട്രാ നല്ല ഡ്രസ്സ് എടുക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇപ്രാവശ്യം ഞാൻ വരുമ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദാ അവിടെ ഉണ്ടായിരുന്ന ഒരു ഡ്രസ്സും എടുത്ത് ജസ്റ്റ് ഒന്ന് നമ്മളെ ക്രീമൊക്കെ വാരി തേച്ചിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇവിടുത്തെ തണുപ്പ് എന്ന് പറയുമ്പോൾ അത് സഹിക്കാൻ പറ്റാത്തൊരു തണുപ്പാണ്. രാവിലെ ഒന്നും എണീക്കാൻ വരെ തോന്നുന്നില്ല കേട്ടോ, ഭയങ്കര തണുപ്പാണ്. ഇത് വയൽക്കരയാണ് കേട്ടോ. വയൽക്കര അല്ലെങ്കിലും ഈ ഒരു കുറ്റ്യാട്ടൂർ നാട് എന്ന് പറയുമ്പോൾ ഭയങ്കര തണുപ്പാണ് എല്ലായിടത്തും. അപ്പോൾ ഈ ഈ ക്രീമുകളൊന്നും മുഖത്ത് തേക്കാനേ പറ്റുന്നില്ല കേട്ടോ, അത്രയും തണുപ്പായിട്ട്. സത്യം പറഞ്ഞാൽ കുളിക്കാനൊക്കെ കയറിക്കഴിഞ്ഞാൽ നമ്മളൊരു കോമഡി വീഡിയോ കാണില്ല, തണുപ്പുള്ള സമയത്ത് കുളിക്കുന്നത്, നാല് ഭാഗത്തേക്കും വെള്ളം ഇങ്ങനെ ജസ്റ്റ് തെറിപ്പിക്കുന്നത്, ആ രീതിക്കാണ് കേട്ടോ എൻ്റെയൊക്കെ കുളി. ഒരു രണ്ട് മൂന്ന് പാട്ട വെള്ളം എടുത്ത് വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് കയറി വരും, കാരണം അത്രയും തണുപ്പാണ് വെള്ളത്തിനൊക്കെ. പിന്നെ എനിക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കാൻ ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചൂടുവെള്ളമാക്കി കുളിക്കാനൊന്നും നിൽക്കുകയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വസന്തകാലമായി കഴിഞ്ഞാൽ ഒരു പ്രത്യേക രസമാണ് ജീവിക്കാൻ വേണ്ടിയിട്ട്. അല്ലാത്തപ്പോഴും അടിപൊളിയാണ് ഇവിടെ. പക്ഷേ വസന്തകാലമായി കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി ഒന്നുകൂടെ കിടും കേട്ടോ. നമ്മൾ കുറേ കാണാത്ത കിളികളൊക്കെ, ഈ ദേശാടന കിളികളുണ്ടല്ലോ, അതൊക്കെ കുറേ വെറൈറ്റീസ് കാണാം. അതുപോലെ തന്നെ ഈ വെയിലുണ്ടെങ്കിൽ അതിനങ്ങനെ വലിയ ചൂടോ കാര്യങ്ങളോ ഉണ്ടാവില്ല, ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഇതാ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അമ്മയെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് തോന്നിയവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനങ്ങനെ എൻ്റെ പുരികമൊക്കെ വളർന്ന് ആകെ ഒരു കോലത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്കത്ര എന്നെ തന്നെ അങ്ങോട്ട് ഇഷ്ടപ്പെടാത്ത പോലെ ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് നടന്ന് പോവുകയാണ്. പിന്നെ നമുക്ക് ഇന്ന് ഇന്നത്തെ ഈ ഒരു പോക്കിന് ഭയങ്കര ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബസ്സിനാണ് പോകുന്നത്. കുറേ നാളായല്ലോ നമ്മൾ ബസ്സിനൊന്നും അങ്ങനെ ഇപ്പോൾ കയറുന്നേ ഇല്ല. കോളേജ് സമയത്താണ് നമ്മൾ ഡെയിലി ബസ്സിന് പോകുക. അതൊക്കെ ഒരു ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു കേട്ടോ, ബസ്സിന് പോവുക വരിക എന്നൊക്കെ. ഇപ്പം അങ്ങനെ ബസ്സിൽ കയറേണ്ട അവസരം വളരെ എന്താ പറയുക എപ്പോഴെങ്കിലും നമുക്ക് കിട്ടുക. അങ്ങനെ അച്ഛനും കൂടെ നമ്മളെ കൂടെ നടന്നെത്തിയിട്ടുണ്ട്. കല്യാണത്തിന് മുന്നേ നമ്മൾ എന്നും നടന്നു പോയിക്കൊണ്ടിരുന്ന വഴിയാണ്. അതിലൂടെയൊക്കെ കുറേ കാലം ഇങ്ങെത്തി നമ്മളിതാ വീണ്ടും നടക്കാൻ കിട്ടുന്ന ഒരു അവസരവും ഞാൻ മിസ്സാക്കാറില്ല. എനിക്കിതുപോലെ നടന്നിട്ടൊക്കെ എവിടെയെങ്കിലും പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മൾ ഞാൻ പഠിച്ച അംഗനവാടിയാണ് കേട്ടോ ഇത്. അങ്ങനെ വഴിയോരത്തുള്ളവരോടൊക്കെ നമ്മളെ നാട്ടുകാരോടൊക്കെ വർത്തമാനം പറഞ്ഞ് ചപ്പിനോടും പുല്ലിനോടും പണ്ട് നമ്മൾ കോളേജിലും സ്കൂളിലൊക്കെ പോയി വന്നിരുന്ന അതേ ഇതാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതാ അവിടെയുള്ള പൂക്കളോടും എല്ലാത്തിനോടും വർത്തമാനം പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മളിതാ ബസ് സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട്. ഇതുവഴിയൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോണ്ടല്ലോ എനിക്ക് പണ്ട് നമ്മൾ കോളേജിൽ പോയതും സ്കൂളിൽ പോയ ലൈഫും ഫ്രണ്ട്സിനും ഒക്കെ ആയിട്ട് നടന്നു വരുന്നത് അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. അതാണ് നമ്മുടെ മുത്തപ്പൻ കോട്ടം. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏത് ബസ് വരികയാണെങ്കിലും ബസ് സ്റ്റോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ബസ്സിൻ്റെ ഹോണടി കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നോക്കുക നമ്മളെ ബസ്സാണോ. പക്ഷെ നമ്മളെ ബസ് ആ ഭാഗത്തു നിന്നല്ല കേട്ടോ വരേണ്ടത്, നേരെ ഓപ്പോസിറ്റ് ഭാഗത്തു നിന്നാണ്. ഈ പീടിക ഇപ്പം വേറെ ആരതും ആണെങ്കിലും എനിക്കിത് ബാലാപ്പൻ്റെ പീടിക തന്നെയാണ് കേട്ടോ. അതായത് എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടായിരുന്നു, നമ്മുടെ റിലേറ്റീവും കൂടെയാണ് ബാലാപ്പൻ. ആപ്പൻ ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. അപ്പോൾ കച്ചവടത്തിന് മറ്റാരും ഈ പീടിക യൂസ് ചെയ്യുന്നത്. ഇത് എൻ്റെ അച്ഛൻ്റെ പണ്ടേ ഉള്ള ഫ്രണ്ടാണ് രാഘവേട്ടൻ. അപ്പോൾ നമ്മൾ പണ്ട് മുതലേ കാണുന്നൊരു ഡ്രൈവർ തന്നെയായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ ബസ്സിൻ്റെ ആ ഒരു ഹോണടിയൊക്കെ കേട്ട് പോകാൻ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് ബമ്മാച്ചികൾ ഇതുപോലെ തൂക്കിയിട്ടിട്ടുണ്ട്. അതൊക്കെ മര്യാദയ്ക്ക് നോക്കി തീരുന്നതിലിടയ്ക്ക് തന്നെ നമുക്കിതാ മയിലെത്താനായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ധനുഷ് ബേബി ഞാനും അതൊക്കെ ഇരുന്ന് സൂക്ഷിച്ച് നോക്കുകയാണ്. എനിക്ക് ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ചുറ്റുപാടും ബസ്സിൽ എന്തൊക്കെയുണ്ട് എന്നൊക്കെ നോക്കി ഇരിക്കലാണ് എൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ മയിൽ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ മയിൽ സ്റ്റാൻഡ്. നമ്മളിപ്പം വന്നത് ചെറിയ ചെറിയ പർച്ചേസും കാര്യങ്ങൾക്കുമാണ്. അപ്പോൾ പർച്ചേസ് എല്ലാം ചെയ്യുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയില്ല, ധനുഷ് ബേബി കയ്യിലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്. ഫസ്റ്റ് തന്നെ നമ്മളിതാ പച്ചക്കറിയുടെ വിത്ത് വാങ്ങിക്കാനാണ്. നമ്മുടെ സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ ഇതാ പച്ചക്കറി വിത്തുകൾ, എല്ലാതരം പച്ചക്കറി വിത്തുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പച്ചക്കറി വിത്തുകളൊക്കെ വേണ്ടവർ മയിൽ അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് പോന്നോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്തത് നമ്മൾ എവിടെയാണ് പോകുന്നത്, നമുക്ക് കുറച്ച് വീട്ടു സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അതിനായിട്ട് നമ്മൾ മാവേലി സ്റ്റോറിലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്.
മയ്യിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് പഠിച്ചതോ അല്ലെങ്കിൽ ബന്ധുക്കളെയോ ആരെങ്കിലും കാണാതെ എന്താ പറയുക വളരെ റെയറായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഇന്നും കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ സമയത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ നമ്മൾ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു സമയമായിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഒരു ചായ കുടിക്കാമെന്ന് കരുതിയിട്ട് നല്ലൊരു തട്ടുകട കണ്ടപ്പോൾ അവിടെ കയറി. നല്ല ഉഗ്രൻ ചായയായിരുന്നു, അടിപൊളി ചായ കേട്ടോ. ഞാൻ ഒരുപാട് തട്ടുകട ഞാൻ ട്രൈ ചെയ്യുന്ന ഒരാളാണ്, പക്ഷേ ഇതുപോലത്തെ ഒരു ചായ ജീവിതത്തിൽ കുടിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് എല്ലാവരും ഈ ഒരു തട്ടുകട അറിഞ്ഞിരിക്കണം എന്നുള്ളതുകൊണ്ട് ഞാനതിനെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേങ്കിൽ പേരില്ലാത്തൊരു തട്ടുകടയായിരുന്നു അതിന്. അതിന് ഞാൻ എവിടെ നോക്കിയിട്ടും പേര് കണ്ടില്ല കേട്ടോ. ഇത് നമ്മുടെ ചമയം എന്താ പറയുക ഷോപ്പിൻ്റെ ഒക്കെ നേരെ കുറച്ച് ഇങ്ങോട്ടായിട്ട് വരും. മയിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും. ഇത് നല്ലൊരു തട്ടുകടയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ച് നമ്മളെല്ലാവരും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. തൻഷു ബേബീനെ അച്ഛൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മാർക്കറ്റിൽ കയറിയത് മീനൊക്കെ വാങ്ങിച്ചിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. നമ്മുടെ നാട്ടിലെ ജനാർദ്ദേട്ടനാണ്. പണ്ട് നമ്മുടെ നാട്ടിലായിരുന്നു, ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ പൊറോളത്ത് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് ഇപ്പം വീടെടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ ഓരോ ഭാര്യ സവിതേച്ചിൻ്റെ വിശേഷങ്ങളൊക്കെ തിരക്കി. അപ്പം നമ്മളിതാ ബസ് കയറി നമ്മുടെ കുറ്റ്യാട്ടൂർ നാട്ടിലെത്തിയിട്ടുണ്ട്. അതിന് ശേഷം എന്താ അമ്മ തലയിലൊക്കെ വെച്ച് നടന്നു കൊണ്ടുപോവാണ് കേട്ടോ. നമ്മുടെ കൂടെ വിശ്വപ്പനും കൂടി ഉണ്ട്. അപ്പം എല്ലാവരും കൂടെ ഇതാ നടന്നു പോവാന്ന്. ഇത് നമ്മുടെ തോടായിരുന്നു. അപ്പം നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പം ദേ ഈ ഒരു തോടിൻ്റെ സൈഡിലൂടെയായിരുന്നു നമ്മുടെ വഴി. അതായത് നമ്മൾ അഞ്ച് വരെയുള്ള ക്ലാസ്സിൽ സ്കൂളിൽ പഠിച്ചപ്പം വരുന്ന വഴിയിൽ എൻ്റെ സ്കൂളും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ധനുഷ് ബേബി കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് തന്നെ. പിന്നെ കുറച്ച് ഇങ്ങോട്ടെത്തിയപ്പോൾ എന്താ ഫാഷൻ ഡിസൈനിങ് പഠിപ്പിക്കുന്ന സ്ഥലത്ത് അമ്മക്ക് അവിടെ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ അവിടെ കയറി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അമ്മക്ക് ഓൾറെഡി ടൈലർ എന്താ പറയുക സ്റ്റിച്ചിങ് അറിയാം, പക്ഷേങ്കിൽ കുറച്ചും കൂടെ ഇപ്പോഴത്തെ മോഡലിലൊക്കെ ഒന്ന് അടിക്കാൻ വേണ്ടി പഠിക്കാനായിട്ട് അത് അന്വേഷിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മുടെ നാട്ടുകാരാണ് ഇവരൊക്കെ. അപ്പോൾ അവരോടൊക്കെ ഓരോ വർത്താനം പറഞ്ഞ് ചേട്ടൻ എന്നോട് ചോദിക്കുകയാണ് ഇന്നത്തേക്കുള്ള റീൽസിനുള്ളതായില്ലേ. ഞാൻ ആ പശുവിൻ്റെ ക്ലോസപ്പിലൊരു വീഡിയോ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ അച്ഛൻ്റെ തറവാട്, എൻ്റെ വീട് ആയിരുന്നു എൻ്റെ അച്ഛൻ്റെ തറവാട്. നമ്മളെ എന്താ പറയുക ഒരുപാട് ഓർമ്മകൾ ഈ ഒരു വീട്ടിലാണ് കേട്ടോ. വീട് കാണുന്നില്ല കേട്ടോ, കാരണം അത്രയും കാട് പിടിച്ച്. ഞാൻ ഇതിന് മുന്നേയൊക്കെ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. എപ്പോഴായാലും ഈ ഒരു വഴിയിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും കേട്ടോ, കഴിഞ്ഞു പോയ കാലങ്ങളൊക്കെ ഓർത്തിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ക്ഷേത്രമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്ന കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ കണ്ടില്ലേ ഒരു ജനാർദ്ദേട്ടന്, അവരുടെ വീടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞത് നമ്മുടെ വീടിൻ്റെ അടുത്താണ് എന്ന്. അപ്പോൾ അവരുടെ വീടാണിത്. ഇപ്പം അവർ ഈ വീട്ടിലല്ല, അവർ ഫാമിലി പൊറവളം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ്. അങ്ങനെ ഓട്ടോറിക്ഷയൊന്നും വേണ്ട, നമുക്ക് നടക്കാം, എനിക്ക് നാടൊക്കെ എപ്പോഴെങ്കിലല്ലേ കാണാൻ വേണ്ടി പറ്റുമെന്നൊക്കെ പറഞ്ഞ് ഞാനിതാ വണ്ടി ഒന്നും പിടിക്കാൻ വേണ്ടി വിട്ടില്ല. എങ്കിലും നല്ല രീതിക്കൊരു ക്ഷീണം പിടിച്ചിട്ടുണ്ടായിരുന്നു നടന്നു വന്നപ്പോൾ. അങ്ങനെ ആ ഒരു ക്ഷീണം തീർക്കാൻ വേണ്ടി നമ്മളിതാ വന്നപാട് ചായയും അവിടുന്ന് വാങ്ങിച്ച കടിയൊക്കെ കഴിക്കുന്നുണ്ട്. ധനുഷ് ബേബിക്ക് ചോറൊക്കെ കൊടുത്ത് ഞാൻ ഉറക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദാ നല്ല പോലെ ഈവനിങ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് മിറ്റടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പോകുന്നത്. ഇവിടെ വലിയ മിറ്റാണ്, മാത്രമല്ല ഒരുപാട് ഇലയും ഇതുപോലെ കൊഴിഞ്ഞു വീഴും. അപ്പോൾ ഒരുപാട് മിറ്റടിക്കാറുണ്ടാവും. മിറ്റടിക്കാനുള്ള മാച്ചി എടുക്കാനാണ് ഞാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ കൂട. കൂട എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയുമെന്നറിയില്ല, നമ്മുടെ വിറകൊക്കെ ശേഖരിച്ച് വെക്കുന്ന സ്ഥലത്തിനാണ് കേട്ടോ കൂട എന്ന് പറയുന്നത്. അങ്ങനെ തന്നെ ഞാൻ മുറ്റടി തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരുപാട് ചപ്പുകളുണ്ട് കേട്ടോ. അതൊക്കെ ഇനി അടിച്ച് വാരി ക്ലീൻ ചെയ്തിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. ആ ഒരു ചെടീൻ്റെ മേലെ എപ്പോഴും പുഴുക്കളായിരിക്കും. അതിൻ്റെ ഇല തിന്നാനായിട്ട് ഇഷ്ടം പോലെ പുഴുക്കൾ വരാറുണ്ട്. അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു വിളക്ക് കത്തിക്കുന്ന സമയം നമ്മളിങ്ങനെ വെറുതെ പുറത്തിരിക്കുകയാണ്. നല്ല രസമുണ്ട് വെറുതെ ഇങ്ങനെ ഇരിക്കാനായിട്ട്. അപ്പോൾ അത് ധനുഷി ബേബി അമ്മയും കൂടെ ഓരോന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.